ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു travel vlog ആണ് കേട്ടോ. വരിക്കാശ്ശേരി മന നമ്മൾ ഷൂട്ടിങ്ങിനൊക്കെ കുറേ സിനിമകളിൽ ഷൂട്ട് ചെയ്ത സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് പേർക്ക് അറിയുന്നുണ്ടാവും. അപ്പോൾ ഞങ്ങൾ ഒരു സൺഡേ ആണ് പോയിണ്ടായിരുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ഞാൻ വീഡിയോ എടുക്കുമ്പോൾ തന്നെ വോയിസ് കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഒത്തിരി പേരുള്ളത് കാരണം എനിക്ക് എന്താ പറയുക, അങ്ങനെ വീഡിയോ എടുക്കുക ഒരു ചെറിയൊരു ചമ്മൽ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ വോയിസ് ഓവർ കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഫ്രണ്ടിലൊക്കെ ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾ വന്ന ടൈമിൽ. അപ്പോൾ അവരൊക്കെ ഒന്ന് ഒഴിഞ്ഞിട്ട് സാവകാശം വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങളങ്ങനെ ഉള്ളിലേക്ക് കയറി കേട്ടോ. അപ്പോൾ അകത്ത് കയറിയപ്പോഴും ഈ കോളേജ് പിള്ളേരാണ് കേട്ടോ കൂടുതലുണ്ടായിരുന്നത്. അപ്പോൾ സൺഡേ അല്ലേ, അപ്പോൾ അത് കാരണം ഫാമിലീസും ഒത്തിരി പേരുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞാനിതാ കുഞ്ഞും പിന്നെ എൻ്റെ മോനും ഏട്ടനും, കുഞ്ഞും എൻ്റെ ചേച്ചിയുടെ മോളാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നാല് പേരും കൂടിയിട്ടാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇറങ്ങണമെന്ന് പറഞ്ഞു. അപ്പോൾ അവർ അവിടെ അങ്ങനെ കുറച്ച് നേരം ഓടി കളിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ ഞങ്ങളിവിടെ എത്തിയതൊരു 3 മണി 3:30 ആ ടൈമിലൊക്കെയാണ് കേട്ടോ. അടുക്കള അവിടെ പിന്നെ ആ സൈഡിലൊക്കെയാണ് കേട്ടോ വിറകൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ അടുക്കളയുടെ സൈഡിലായിട്ട് തന്നെ ഒരു എന്താ പറയുക, പണ്ടത്തെ നമ്മുടെ കിണറില്ലേ, അടുക്കളയുടെ സൈഡിലായിട്ട് തന്നെ കിണറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ വെള്ളമുണ്ട്. അപ്പോൾ അത് കാരണം അധികം എത്തിച്ച് നോക്കാൻ നിന്നില്ല. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ അടുക്കളയുടെ ചുറ്റും കൂടി ഒന്നും കൂടി ഒന്ന് റൗണ്ട് അടിച്ചു. ഈ സംഭവങ്ങൾ എന്താണെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. പിന്നെ ഷൂട്ടിങ്ങിൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ എന്തൊക്കെയോ ഇരിക്കണതൊക്കെ കണ്ടു കേട്ടോ. ഏട്ടൻ പറയും അതൊക്കെ ഷൂട്ടിങ്ങിന് ഉപയോഗിച്ച സാധനങ്ങളായിരിക്കണം, ഇവിടെ വേണ്ടാന്ന് വെച്ചിട്ടൊക്കെ വെച്ചിട്ട് പോയതാവും എന്നൊക്കെ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇത് അമ്പലമാണ്. അപ്പോൾ ഒരു 3 മണി 3:30 ആയ കാരണം ഞങ്ങൾ അമ്പലത്തിൻ്റെ ഉള്ളിലേക്കൊന്നും കയറിയില്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് അവിടെ കുളമുണ്ട്. അപ്പോൾ കുളത്തിലേക്ക് നമുക്ക് ഇറങ്ങാനും കാര്യങ്ങളൊന്നും പറ്റില്ല. അതവിടെ എഴുതി വെച്ചിട്ടുണ്ട് കുളത്തിലിറങ്ങാൻ പാടില്ല എന്ന് പ്രത്യേകിച്ച് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനൊന്നും നിന്നില്ല. പിന്നെ ഈ ഒരു സംഭവമാണ് കേട്ടോ ഇത്. പിന്നെ അത് കഴിഞ്ഞ് കുളത്തിൻ്റെ ചുറ്റുപാറും ഇങ്ങനെ കുറേ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് അവിടെ നിൽക്കുമ്പോൾ നമുക്കൊരു ചൂടും കാര്യങ്ങളൊന്നും അനുഭവപ്പെടുന്നില്ല കേട്ടോ. നല്ല കാറ്റായിരുന്നു കേട്ടോ. ഞാൻ കുറേ നടന്ന് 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 ക്ഷീണിച്ചു. അപ്പോൾ എവിടെയെങ്കിലും ഇരിക്കാൻ പറ്റിയൊരു സ്ഥലം നോക്കി ഇങ്ങനെ നടക്കുകയാണ്. എവിടെയെങ്കിലും ഇരിക്കുമ്പോഴും നിറച്ച ആൾക്കാരാണ്. അപ്പോൾ ഒറ്റയ്ക്ക് കുറച്ച് നേരം ഇരിക്കണം എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ നല്ല കൂളിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ കസേര ഇട്ടിരുന്നാലോ എന്ന് വിചാരിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് അടുത്ത ഇതിലേക്ക് കയറുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ നമുക്ക് എന്താ പറയുക, മുകളിലേക്കൊക്കെ കയറാം കേട്ടോ. അപ്പോൾ മുകളിൽ അത്യാവശ്യം എന്താ പറയുക, ഒരു അഞ്ച് റൂമോ മറ്റോ തോന്നുന്നു. പക്ഷെ അതൊരു ഒറ്റ വാതിലിൽ ഇങ്ങനെ ആയിട്ട് ഞാൻ പറഞ്ഞ എത്രത്തോളം മനസ്സിലാവുമെന്ന് അറിയില്ല. അപ്പോൾ ഞാനത് വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. ഒരുപാട് പേര് കണ്ടിട്ടൊക്കെ ഉണ്ടാവും കേട്ടോ വരിക്കാശ്ശേരി മന. ഞാൻ ആദ്യമായിട്ടല്ല, ഞാൻ ഇപ്പോൾ ഇതൊരു 3-4-ാമത്തെ പ്രാവശ്യമാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതൊരു റൂമാണോ എന്താ പറയുകയെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ കയറിക്കഴിഞ്ഞാൽ കണ്ടോ, അപ്പോൾ ഈ ഒരു റൂമിൽ തന്നെ നമുക്ക് കണ്ടോ ഇങ്ങനെ അപ്പുറത്തെ റൂമിലേക്ക് ചാടാം കണ്ടോ. അങ്ങനെ ഇതാ അങ്ങനെ ഒരു അഞ്ചെണ്ണമൊക്കെ അങ്ങനെ ഇതുപോലെയാണ് കേട്ടോ ഉള്ളത്. പിന്നെ വലിയ വലിയ ജനലുകളാണ് കേട്ടോ. അപ്പോൾ ഇത് കോണിയാണ് കേട്ടോ. അപ്പോൾ പഴയ മോഡൽ കോണി. ഇത് കൂടെ ഇറങ്ങാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ ആദ്യം. പിന്നെ പിള്ളേർക്കൊരു ചെറിയൊരു പേടി, അപ്പോൾ പിന്നെ ഇത് കൂടെ ഇറങ്ങാൻ നിന്നില്ല. ഞങ്ങൾ കയറി അതേ കോണിൽ കൂടെ തന്നെ ഇറങ്ങി കേട്ടോ. പിന്നെ ഇത് പഴയ അവിടുത്തെ എന്താ പറയുക ബാത്റൂം കേട്ടോ. അവർ ഉപയോഗിച്ചിരുന്ന പണ്ടത്തെ ആൾക്കാർ ഉപയോഗിച്ചിരുന്ന അവിടുത്തെ ബാത്റൂം അങ്ങനത്തെയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളിങ്ങനെ മുകളിൽ നിന്ന് ഇങ്ങനെ വീഡിയോ എടുത്താണ്. താഴത്ത് ഇത്രയും ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ ഇതിന്റെ ഉള്ളിലും ആ മലയുടെ ഉള്ളിലും അത്യാവശ്യം ആൾക്കാരുണ്ടായിരുന്നു. അത് കാരണം ഒരു എന്താ പറയുക, ശരിക്കും ഒരു പോയത് നമുക്കൊരു ആസ്വദിക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് വേഗം തന്നെ ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബായ്.